Mohanlal சாரோட படங்கள் பார்க்கும்போது வந்து ஒரு மியூசிக் மாதிரியே இருக்கும் அவரோட பாடி லாங்குவேஜ்.
എൻ രഞ്ജിത്ത് നിർമ്മിച്ച് തരുൺമൂർത്തി സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം തുടരും വലിയ മികച്ച അഭിപ്രായം നേടി മുന്നോട്ട് കുതിക്കുകയാണ്. ഈ ചിത്രവും 200 കോടി ക്ലബിലെത്തും എന്നുള്ളത് തീർച്ചയാണ്. തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലുമൊക്കെ ചിത്രത്തിന് കേരളത്തിലേതുപോലെ നല്ല അഭിപ്രായമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 90കളിലെ മോഹൻലാലിനെ നമുക്ക് തുടരുമെന്ന ചിത്രത്തിൽ കാണാൻ കഴിയും എന്നുള്ളത് 100% ഉറപ്പാണ്. കണ്ടാൽ കാശ് മുതലാകുന്ന ഒരു ചിത്രം. അനായാസമായി തൻ്റെ അഭിനയ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോവുകയാണ് മോഹൻലാൽ എന്ന് സൂര്യ പറയുന്നു. ഈ ചിത്രം കണ്ടിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. ഒരു പക്ഷേ ദൃശ്യത്തിന് ശേഷം അതേ രീതിയിൽ അതിനെ കടത്തിവെട്ടുന്ന രീതിയിൽ മോഹൻലാൽ സാറിൻ്റെ ഒരു ചിത്രം, അതാണ് തുടരും. ഇതുപോലെയുള്ള വ്യത്യസ്തമായ ചിത്രങ്ങൾ മലയാളത്തിൽ മാത്രമാണ് ഇറങ്ങുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിറങ്ങുന്ന ലാംഗ്വേജ് മലയാളമാണ് എന്നും സൂര്യ കൂട്ടിച്ചേർത്തു.